ഹലോ കൂട്ടുകാരെ, നമ്മ വീടിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിരുവാതിര വ്രതം എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രീകണ്ഠേശ്വര അമ്പലത്തിലും പോയിരുന്നു. അപ്പോൾ അവിടെ ഭഗവാനെയൊക്കെ കണ്ട് അങ്ങനെ പല കാഴ്ചകളും കണ്ട് നടക്കുന്നതിനിടയിൽ അവിടെ സ്റ്റേജിലൊരു പ്രോഗ്രാം ഞാൻ കണ്ടു. അപ്പോൾ അതെനിക്ക് വളരെ കൗതുകകരമായിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. അങ്ങനെ ഞാനത് നോക്കി നിന്നപ്പോഴാണ് അതിനേക്കാളും കൗതുകകരമായിട്ടുള്ള ഒരു കാഴ്ച ഞാൻ കണ്ടത്. അപ്പോൾ ആ കാഴ്ച ഞാൻ കണ്ടപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊന്ന് കണ്ടു നോക്കൂ, ഇഷ്ടമാവും നിങ്ങൾക്ക്. അപ്പോൾ എല്ലാവരും വായോ.
ശ്രുതിഗതിരാജേ താതൈ കീട. ശ്രുതിഗതിരാജേ താതൈ കീട ശ്രുതിഗതിരാജേ പതുമനാഭ മന കമല വിരാജേ, പതുമനാഭ മന കമല വിരാജേ, പതുമനാഭ മന കമല വിരാജേ, പതുമനാഭ മന കമല വിരാജേ. ശങ്കര ശ്രീഗിരി നാഥ പ്രഭു കേ നൃത്ത വിരാജിത ചിത്ര സഭാ മേ, ശങ്കര ശ്രീഗിരി നാഥ പ്രഭു കേ നൃത്ത വിരാജിത ചിത്ര സഭാ മേ, ശങ്കര ശ്രീഗിരി നാഥ പ്രഭു കേ നൃത്ത विराजित चित्र सभा।
നമസ്കാരം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹലോ, ശ്രീ ഗുരുഭ്യോ നമഃ. എനിക്കും എൻ്റെ സ്റ്റുഡൻസിനും ഇങ്ങനൊരു വേദി ഒരുക്കി തന്ന ശ്രീകണ്ഠേശ്വരം അമ്പലത്തിനും ഭാരവാഹികൾക്കും അകമഴിഞ്ഞ നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതിലുമുപരി ചില ഘട്ടത്തിൽ ഞാൻ ടയേർഡാകുന്നു എന്ന് കണ്ടപ്പോൾ എനിക്ക് ആ മുമ്പിലുള്ള മോള് തന്ന എനർജി അത് ഭയങ്കരം തന്നെയാണ്. ആ കുട്ടിക്ക് ഒരു ക്ലാപ്പ് കൊടുക്കണം ദയവേത്. ലാസ്റ്റ് നിമിഷങ്ങളിൽ ആ കുട്ടിയുടെ ആക്ച്വലി ആ കുട്ടി തന്ന എനർജിയിലാണ് ഞാൻ സ്റ്റേജിൽ നിന്നത് തന്നെ. ഇടയ്ക്ക് കുറച്ച് ഞാൻ ടയേർഡായിരുന്നു. Thank you മോളെ, thank you so much.
കൂട്ടുകാരെ, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്കും തോന്നുന്നില്ലേ കൗതുകം? എന്ത് രസമുണ്ടല്ലേ അത് കാണാനായിട്ട്. അതാ ഞാൻ നിങ്ങൾക്ക് കൂടി ഇട്ട് തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാവരും കാണേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാവരും കാണട്ടെ ഇത്. അപ്പോൾ ഷെയർ ചെയ്തെടുക്കുക. പിന്നെ എന്നോടൊപ്പം എപ്പോഴും കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുക. ഞാൻ പറയുന്നത് പോലെ തന്നെ എന്നോടൊപ്പം തന്നെ നിൽക്കുക. നിങ്ങൾ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.